പൊന്നാനി നഗരസഭ വാർഡ് 12 നെയ്തല്ലൂരിൽ തണ്ണിമത്തൻ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പ് ജൈവ കർഷകൻ രജീഷ് ഉപ്പാല നിർവഹിച്ചു. നെയ്തല്ലൂർ പാടത്ത് 4.5 ഏക്കർ സ്ഥലത്ത് ചക്കരമത്തൻ, വെള്ളരി, കുക്കുംബർ, വെണ്ട എന്നിവയുടെ വിളവെടുപ്പ് ജൈവ കർഷകൻ രജീഷ് ഉപ്പാല നിർവഹിച്ചു.
ponnani നഗരസഭയിലെ വാർഡ് 12 നെയ്തല്ലൂരിൽ 2.5 ഏക്കർ സ്ഥലത്ത് ചക്കരമത്തൻ കൃഷി ചെയ്ത് വലിയ വിജയം കൊയ്തിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഠിനാധ്വാനിയായ കർഷകൻ ദേവൻ. ദേവൻ്റെ ഈ 8 ഏക്കർ സ്ഥലത്ത് 2 പുതിൽ നെൽകൃഷിയും മൂന്നാമത്തെ പുതിൽ പച്ചക്കറിയും തണ്ണിമത്തനും കൃഷി ചെയ്ത് കാർഷിക മേഖലയ്ക്ക് തന്നെ വലിയ പ്രചോദനവും മാതൃകയായി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് ദേവൻ. ദേവൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഒരു വിജയമാണ് ഇന്ന് സമൃദ്ധമായി വിളഞ്ഞു നിൽക്കുന്ന ഈ ചക്രമത്തൻ തോട്ടത്തിലെ വിളവെടുപ്പും അതോടൊപ്പം തന്നെ കണിവെള്ളരിയുടെ വിളവെടുപ്പും. ദേവൻ എല്ലാവിധ പിന്തുണയുമായി നഗരസഭയിലെ വാർഡ് 12 കൗൺസിലർ ഷാഹുൽ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വലിയ പിന്തുണ, സഹായം കർഷകന് നല്ലപോലെ കിട്ടുന്നുണ്ട്. ഇത് കാണിക്കുന്നത് നമ്മുടെ നാട്ടിലെ കാർഷിക മേഖലയിൽ പുതിയതായി കടന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ഒരു പ്രചോദനം തന്നെയാണ് ഈ കൃഷി.
വാർഡ് കൗൺസിലർ ഷാഹുൽ ഹമീദ്, കർഷകൻ ദേവൻ തൊട്ടിയിൽ എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി. കർഷക സംഘത്തിന്റെ പ്രവർത്തകനും നഗരസഭയിലെ പ്രധാന കർഷകനുമായ ദേവൻ തൊട്ടിയിൽ അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും ഉടമസ്ഥതയിലുള്ള 8 ഏക്കർ സ്ഥലത്ത് നെൽകൃഷിയും പച്ചക്കറി കൃഷിയും നടത്തി കാർഷിക മേഖലയിൽ മികച്ച ഇടപെടൽ നടത്തി വരികയാണ്. ഇത്തവണ വേനൽക്കാല പച്ചക്കറി കൃഷിയുടെ ഭാഗമായി 2.5 ഏക്കർ സ്ഥലത്ത് ചക്കരമത്തനും 1 ഏക്കർ സ്ഥലത്ത് കണിവെള്ളരിയും 1 ഏക്കർ സ്ഥലത്ത് കുക്കുംബറും കൃഷി ചെയ്ത് മാതൃകയായിരിക്കുകയാണ്. PAGE TV news, Ponnani.